ഇനി നമുക്ക് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ള ഈ 2024-ൽ ഒരുപാട് ഹാപ്പി ന്യൂസ് ഉണ്ട്. ശരിക്കും എന്നെ സംബന്ധിച്ചിടത്തോളം തമിഴിലെ വിശേഷം നമുക്ക് ഷെയർ ചെയ്യാനുണ്ട്. സോ എന്ത് പ്രേക്ഷകരടുത്ത് നേരിട്ട് പറയൂ.
എൻ്റെ ആദ്യത്തെ തമിഴ് സിനിമ ഇപ്പോൾ ഷൂട്ട് കഴിഞ്ഞു. കൊട്ടക്കാളി എന്നാണ് പേര്.
കൊട്ടക്കാളി.
അത് ഇപ്പോൾ ഫെബ്രുവരി ബെർലിൻ ഫിലിം ഫെസ്റ്റിവലിന് സെലക്ട് ആയി. അപ്പോൾ ഫെബ്രുവരി അവിടെ വേൾഡ് പ്രീമിയർ ഉണ്ട്.
ഗ്രേറ്റ്.
നമ്മുടെ വിനോദരാജ് എന്ന് പറഞ്ഞ ഡയറക്ടറാണ്.
നമ്മുടെ ക്യാരക്ടറിനെ കുറിച്ച്.
മധുരയിലുള്ള ഒരു വളരെ റൂട്ടഡ് ആയിട്ടുള്ള ഒരു വില്ലേജിൽ നടക്കുന്ന ഒരു കഥയാണ്. അതിൽ മീന എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യണേ.
ശരി,
ഞാനും പിന്നെ സുരി സാറും ഉണ്ട് കൂടെ അഭിനയിക്കാൻ. ബാക്കിയെല്ലാം പുതിയ ആൾക്കാരാണ്.
എങ്ങനെയുണ്ടായിരുന്നു തമിഴ് ഇൻഡസ്ട്രിയിലെ ആ ഒരു എക്സ്പീരിയൻസ്?
അടിപൊളിയായിരുന്നു.
ആ,
വളരെ നല്ല ആൾക്കാരായിരുന്നു. വളരെ ചെറിയൊരു സെറ്റായിരുന്നു. നമ്മളൊരു കണ്ടു കഴിഞ്ഞ ഒരു ഷോർട്ട് ഫിലിം ആണെന്ന് തോന്നും, അത്രയേ ഉള്ളൂ. കാരണം മൊത്തം ഒരു 60 പേരേ ഉള്ളൂ, ആക്ടേഴ്സും എല്ലാം കൂടി ഒരുമിച്ച്. അപ്പോൾ അതേപോലെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതേപോലെ വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഷൂട്ടായിരുന്നു. നല്ല രസമുള്ളൊരു കഥയുണ്ട്. ഒരു ട്രാവൽ പടമാണ്, ഒരു ദിവസം നടക്കുന്ന ഒരു കഥയാണ്.
അപ്പോ അന്ന ബെന്നിന്റെ ആദ്യത്തെ തമിഴ് മൂവി ഫെബ്രുവരിയിൽ റിലീസ് ചെയ്യാണ്. ശരിക്കും ഒരു ടിപ്പിക്കൽ ഒരു വില്ലേജ് ഗേൾ അല്ലേ?
അതെ അതെ.
യെസ്. ബാക്കി ഇനി നമ്മൾ ചോദിക്കുന്നതിൽ അർത്ഥമില്ല, ശേഷം ഇനി ബിഗ് സ്ക്രീനിൽ. So all the best wishes.
Thank you, thank you.
What about നമ്മുടെ അതർ പ്രൊജക്ട്സ് malayalam ത്തിൽ?
Malayalam പപ്പ സ്ക്രിപ്റ്റ് ചെയ്യുന്ന ഒരു പടം അഭിനയിച്ചായിരുന്നു. അതിൻ്റെ ഷൂട്ട് കഴിഞ്ഞു.
അടിപൊളി. ആഹാ, ഒരു വീട്ടിലെ രണ്ടുപേരും കൂടെ ഒരു ലൊക്കേഷനിൽ എത്തുമ്പോ എന്താണ് ശരിക്കുള്ള സീൻ?
5 സെന്റും സെലീന എന്ന് പറഞ്ഞ്. ആദ്യം ഞാൻ വിചാരിച്ചു കുറച്ച് പാടായിരിക്കും എന്ന് വിചാരിച്ചു.
സിനിമ എടുക്കണോ? ആ
പക്ഷെ സെറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു.
ആ,
പപ്പയുടെ കൂടെ, പപ്പ അതിലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തു.
അടിപൊളി.
ആ
ഫേസ് ടു ഫേസ് ഒക്കെ സീൻ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ട്?
ഞാനും പപ്പയും കൂടി സാറാസിൽ ഒരുമിച്ച് ഉണ്ടായിരുന്നു.
ആ,
എൻ്റെ പപ്പയായിട്ട് തന്നെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതിൽ ഈ പടത്തിലൊരു ഊളായിട്ട് അഭിനയിക്കണം. ഞാൻ ഇടയ്ക്ക് ചീത്തയൊക്കെ പറയുന്നുണ്ട്.
എന്റെ അച്ഛനായോണ്ട് പറയുന്നത്. ആ,
അപ്പൊ അപ്പ തന്നെ പറഞ്ഞു, എനിക്ക് വേണ്ടി നിനക്ക് ചീത്ത പറയാൻ പറ്റിയ അവസരങ്ങൾ ഞാൻ തന്നെ എഴുതി വെച്ചു എന്നൊക്കെ പറഞ്ഞു.
നീ യൂട്ടിലൈസ് ചെയ്യണല്ലേ?
ആ അതെ.
പിന്നെ ഒരു തെലുങ്കു പടം ചെയ്തു.
ഓ അടിപൊളി
അത് ഒരു ചെറിയ വേഷമാണ്. പടം കൽക്കി എന്ന് പറഞ്ഞ പടമാണ്.
പേര് തന്നെ കലക്കി.
അത് പ്രഭാസിന്റെ പടമാണ്.
ആ
പ്രഭാസും വലിയൊരു സ്റ്റാർ കാസ്റ്റ് ഉള്ള പടമാണ്.
അടിപൊളി. അറിയോ
അറിയോ?
അറിയോ?
പിന്നെ ഞങ്ങള് അടിമാലിൽ ഒന്നിച്ച മുന്തിരി വിറ്റ് നടന്ന ആളുകളാ.
പ്രഭാസും ബച്ചൻ സാറും പിന്നെ ദീപിക പദുക്കോൺ, അങ്ങനെ ഒരുപാട് പേരുള്ള ഒരു വലിയൊരു പ്രോജക്റ്റാണ്.
ഓ
അതിലൊരു
അമിതാഭ്
വാവ്, ചെയ്യാൻ പറ്റുമെന്ന് തന്നെ പറയുന്നത് വലിയൊരു ഭാഗ്യല്ലേ.
ചെറിയൊരു ഭാഗം ചെയ്യുന്നുണ്ട് അങ്ങനെ. അതെ അതെ.
അപ്പൊ എന്തായാലും ഓൾ the best wishes, എല്ലാം അടിപൊളിയാവട്ടെ.
അയ്യോ അതെല്ലാം
സ്റ്റാർ മാജിക്കില് നമ്മൾ ഇനി ഒരു ഇൻട്രസ്റ്റിംഗ് ഗെയിമിലേക്കാ പോവാൻ പോണേ. ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടം?
എനിക്ക് കഴിക്കാൻ ഇഷ്ടം
എനിക്ക് ഇഡ്ഡലി.
അയ്യോ തല്ലൂടണ്ട.
ആ
ആ
എനിക്ക് ഇഡലി.
എനിക്ക് നൂഡിൽസ്, എനിക്ക് നൂഡിൽസ്.
ഞാൻ ഓ ഓക്കെ, കാരണം ബോൺ ആൻഡ് ബോട്ടപ്പ് ഒക്കെ പുറത്തൊക്കെ ആയതുകൊണ്ട് അങ്ങനത്തെ ഫുഡാണ് ഇഷ്ടം അല്ലേ? ശരി, ഞാൻ ഏറ്റവും ആദ്യം
അടിമാലിക്ക് പുട്ട്. ആ
പുട്ട് തള്ളാൻ വേണ്ടിയാണ് അടിമാലിക്ക്.
ശരി മാളൂട്ടി, കാലത്ത് എന്ത് എണീക്കും, എന്ത് കഴിക്കാൻ ഇഷ്ടം?
നമ്മള് പിന്നെ
എനിക്ക് രാവിലെ എണീറ്റിട്ട് ഇഡലി, സാമ്പാർ,
ആ
ആ
പിന്നെ ഉച്ചക്ക് ചോറ്, സാമ്പാർ, മീൻകറി, ചിക്കൻ കറി,
ആ, ചോറ്. ആ
ഓ എല്ലാം ഉണ്ട്.
തൈര്.
ആ, അയ്യോടാ.
തൈരെന്ന് പറഞ്ഞിങ്ങനെ ഗ്രും ഒരൊറ്റ ഇറക്ക്.
അച്ചാറ്,
ആ
എല്ലാം എല്ലാം.
പിന്നെ പപ്പടം.
ആ
ഇത്ര മതി അല്ലേ? ഇത്ര കുട്ടിക്ക് ഇഷ്ടമുള്ളൂ അല്ലേ?
ഇത് എത്ര പേർക്കുള്ളതെന്ന്
ശരി. ആ
ലക്ഷ്മി, കുട്ടിത്തത്തിന്റെ വീട്ടിലെന്താണെന്ന് അറിയാമോ?
ആ
അപ്പവും ചക്കക്കുരു സ്റ്റൂ. അപ്പവും ചക്കക്കുരു സ്റ്റൂ. അത് സതീശമാവന് ഭയങ്കര ഇഷ്ടമുള്ളത്.
എനിക്ക് എൻ്റെ ഒരു ഇഷ്ടം പറയട്ടെ.
ശരി, ബിൻചേട്ടൻ പറയൂ.
കാലത്തെ നല്ല വെള്ളയപ്പം, മുട്ട റോസ്റ്റ്, മുട്ട റോസ്റ്റ്, ആ മുട്ട റോസ്റ്റ്, താറാവ് മുട്ട എനിക്കിഷ്ടമാണ്.
കാലത്ത് എല്ലാവരുടെ വായിലും സത്യത്തില് വെള്ളം വരിക. ആ നല്ല കറപ്പിച്ചെടുത്തിട്ടുള്ള വഴട്ടിയെടുത്ത്. ആ ആ
പിന്നെ നല്ല ചൂട് പൊറോട്ടയ്ക്കകത്തേക്ക് സാമ്പാർ ഒഴിച്ചിട്ട്
ചമ്മന്തി ഒഴിച്ച് കഴിക്കാൻ ടേസ്റ്റാ.
ആ
ബീഫ് കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. അല്ല, ഇത് മാത്രം മതി.
ബ്രേക്ക്ഫാസ്റ്റ്.
ഇതൊക്കെ ആഹാരത്തിന് മുമ്പാണ്, അതിന് ശേഷമാണ്.
നേരെ കാസർഗോഡേക്ക് പോവാം.
വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഉരുളിയിൽ പോർന്നത് തിന്നും.
എടി
എന്താ?
ഉരുളിയിൽ പോർന്നത് അത് അവിടുത്തെ ഒരു
ആ
ആ
അപ്പമാ.
ചട്ടി പുരട്ടി തിന്നോന്ന്
അടുത്ത കുട്ടിത്തം ഉരുളിയിൽ പൊറമ തിന്നുവെന്ന്.
ഉരുളിയിൽ പോർന്നത്, ഉരുളിയിൽ പോർന്നത് നമുക്ക് മീൻകറിയായിട്ട് എന്തായിട്ടും തിന്നാം.
ആ
തിന്നാം തിന്നാം.
ഉണ്ടിയും തോരവെള്ളും, ഉണ്ടിയും തോരവെള്ളും, അതെല്ലാം നമ്മുടെ
അതെന്താ?
ഒന്നുകൂടി
ബ്രേക്ക്ഫാസ്റ്റാ. എല്ലാം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റാ.
അത് ഇതിന്റെ
തെറി പറയല്ലേ.
പിന്നെ അതിന്റെ കൂടെ ഉരുളിയിൽ പോർന്ന്, പിന്നെ ഗോളി ബജ വൈകുന്നേരം.
പേര് പഠിച്ചു വരുമ്പോഴത്തേക്കും വിശപ്പ് കെട്ടുപോലും.
അതെ അതെ, കഥ മാറിപ്പോയി, എപ്പിസോഡിന്റെ സർട്ടിഫിക്കറ്റ് മാറിപ്പോവെന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട്. നമുക്ക് തിരിച്ച് ടോപ്പിക്കിലേക്ക് വന്നാലോ?
സാധനം കന്നഡയിൽ കിടന്ന് കറങ്ങുമോ സാധനം.
ആ ഇതെന്താ സംഗതി ആക്ച്വലി?
ഉരുളിയിൽ പോർന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ സാധനം എനിക്കറിയില്ല.
ഉരുളിയിൽ പിറന്നത്
അത് പിറന്നതല്ല, പോർന്നത്.
ആ ആ
ഉരുളിയിൽ നമ്മളിങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ അപ്പം ചൂടും.
ആ
അതിങ്ങനെ വെളിച്ചെണ്ണയിൽ വെന്തിട്ട് ചുറ്റും മറ്റേ ഇതാവും, കടിച്ചു കഴിഞ്ഞാൽ ക്രിസ്പി ആവുന്ന സാധനം.
കൊളസ്ട്രോള് കയറി
ആ പൂരി പൂരി.
പൂരി ബാജി, പൂരി.
അയ്യേ, പൂരിയല്ല.
ആ ആ
ഷോ, ഞാൻ ഇവർക്ക് എങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന എനിക്കറിയില്ല.
പത്തല്,
അല്ല ചേച്ചി, ഇത് ഇത്രയും ഉണ്ടാവും. എനക്കും പിന്നിച്ചേട്ടനും ഒറ്റയ്ക്കിരുന്നാ.
ബട്ടൂര.
ഞങ്ങൾക്ക് ബട്ടൂരയല്ല, അതേയല്ല, അരിയ.
ഓക്കെ ശരി, അത് നമുക്കറിയില്ല. ഉണ്ടി
ഉണ്ടിയല്ല, ഉണ്ട ഉണ്ട.
ആ
ഒന്ന് ഒന്നിച്ചെറിയുമ്പോ ഉണ്ടിയായി പോയതാ.
ഉണ്ടയും. ആ
ഉണ്ടയും തോര വെള്ളം കോംബോ ആണ് അതിന്റെ.
അതെന്താ അത്?
അമ്പട
എന്തോന്ന്
തോരയില്ലേ, കറുത്ത തോര, അത് വെള്ളം പോലെ ആക്കും.
തോര ചോരയോ
ആ, അതും ഉണ്ട.
ആ
ഉണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ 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 ഒരു റൗണ്ട് ആയിരിക്കും അപ്പം വെച്ചിട്ട്.
ഉണ്ട ആളുകളൊക്കെ തല്ലുവോ?
അത് നമ്മള്
അടുത്തവണ വരുമ്പോ ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരണം.
പിന്നെ ഉണ്ടാന്ന് പറഞ്ഞിട്ട് നക്ഷത്രം പോലെ ഇരിക്കും.
അമ്മ ഉണ്ടാക്കാം. എനിക്ക് നിങ്ങളൊക്കെ ഇഷ്ടം.
ആ അപ്പൊ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കാസർഗോഡ് നിന്ന് നേരെ നമുക്ക് അങ്ങേ അറ്റത്തേക്ക് പിടിക്കാം. നേരെ തിരുവനന്തപുരത്തെ ആര്യനാട്ടേക്ക് പോവാണ്. അനു, കാലത്ത് എന്തായിരിക്കും എന്തൊക്കെ ഇഷ്ടം?
മധുരണ്ണൻ ചുട്ടത്.
എനിക്കിഷ്ടമാണ്.
ആ
എനിക്ക് പുട്ടും കടലയും പപ്പടവും ഭയങ്കര ഇഷ്ടമാണ്.
പുട്ടും ചക്കക്കുരുടി. ചക്കക്കുരു ഇല്ലാത്ത ഒരു ദിവസം ഉണ്ടാടി നിന്റെ വീട്ടിലെ. ചക്കക്കുരു ഇല്ലാത്ത ഒരു
പിന്നെ ഞാൻ ഹോർലിക്സ് ഇട്ട പാല് കുടിക്കാറുണ്ട്. ചിലപ്പോൾ ബൂസ്റ്റ്, ബോൺവിറ്റ അങ്ങനെയൊക്കെ കഴിക്കാറുണ്ട്.
ആ മാറി മാറി മാറി.
മാറി മാറി കുടിക്കാറുണ്ട്.
ആ 3 പുൾസൈ.
പിന്നെ 3 ബുൾസെ. അതെ അതെ, അത് നെയ്യ് ഒഴിച്ചിട്ട്. പിന്നെ ഉച്ചയ്ക്ക് കപ്പയും ചിക്കൻ തോരനും
ഇത് കഴിഞ്ഞ
ആ ആ അനുവിന്റെ വീടിന്റെ അടുത്ത് ചിക്കൻ തോരൻ ഫേമസ്.
ഭയങ്കര. അതെ അതെ.
ആ
ആ പിന്നെ ബദാമും പാലും കുങ്കുമപ്പൂവൊക്കെ ഇട്ടിട്ട് നല്ല കോമ്പിനേഷനാണ്.
ആ കുങ്കുമപ്പൂ കരുവാടിലാണ് കുങ്കുമപ്പൂ ഇട്ട് കഴിക്കുന്നത്.
ബോട്ടിൽ ഉണ്ടാക്കിയത്.
ഇതൊക്കെയാണ് ആഗ്രഹം.
നേരെ നമ്മളിനി കാലിക്കറ്റിലേക്ക് പോവാണ് കേട്ടോ. ഷാഫിക്കയുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. ഒരു കിടിലൻ കരിക്കിൻ ഷേക്കോ ജ്യൂസ്, ഇപ്പോഴും നാവിലാ രുചിയുണ്ട് കേട്ടോ.
അതെ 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 അതെ, ഇളനീർ ജ്യൂസ് അത് ഞങ്ങളുടെ നാടിൻ്റെ ഒരു പാരമ്പര്യം.
എന്നാ ആ നാവി കാണിച്ച
ഞാൻ എൻ്റെ നാടിനെ കുറിച്ച്, കോഴിക്കോടിനെ കുറിച്ച് എഴുതിയത് തന്നെ, വിരുന്നിൻ്റെ നാട്ടില് വരുന്നുണ്ട് കൺമണി സദാ നിന്റെ ഗാനം കേൾക്കുവാൻ. രാവിലെ തന്നെ പല ഐറ്റംസും ഞങ്ങളെ നാട്ടിൽ കിട്ടും. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള കോഴിക്കോട് ജില്ലയിൽ മിക്കവാറും എരിവുള്ള മീൻകറി ഉണ്ടെങ്കിലേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് ഇറങ്ങുള്ളൂ.
ആ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങോട്ട് സുഖാവുള്ളൂ. ആ
എനിക്ക് റജില ഉണ്ടാക്കി തരുന്നത് നല്ല മുളകിട്ട മീൻകറിയും അതുപോലെ
ഓ,
കാലത്ത് മുട്ടപ്പത്തിരി.
മുട്ടപ്പത്തിരി എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ്.
പത്തിരി.
ഒരു 25 എണ്ണമൊക്കെ അങ്ങ് തിന്നാൻ പറ്റും. അല്ല, നൈസായിട്ടുള്ള സാധനമാണ്.
ശരി, അതിനുശേഷം ഉച്ചയ്ക്ക്
മിക്കവാറും റജില അവളെ നാട്ടിലെ വടകരയിലെ സ്പെഷ്യൽ ഉണ്ട് ഇറച്ചിച്ചോറ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം, അത് മിക്കവാറും ഉണ്ടാക്കും റജില. അവക്കും പ്രിയപ്പെട്ടതാണ്, എനിക്കും പ്രിയപ്പെട്ടതായതുകൊണ്ട് ഉച്ചക്ക് അത് കഴിക്കും.
ഓക്കെ,
എല്ലാ ദിവസവും?
രാത്രി എല്ലാ ദിവസവും ഇല്ല, മിക്കവാറും എന്നല്ലേ പറഞ്ഞേ, ഇട ദിവസങ്ങളിൽ.
എല്ലാ ദിവസവും? ആ, ഭക്ഷണത്തിന്റെ കഥ കേട്ട് വയറിപ്പം നിറഞ്ഞു.
നേരെ നമുക്കൊന്ന് ഓസ്ട്രേലിയ വരെ ഫ്രീ ആയിട്ട് ടിക്കറ്റ് എടുക്കാണ്ട് പോയിട്ട് വന്നാലോ?
ആ, നല്ല കാര്യ.
യു അതെ, we would like to know more about your breakfast, lunch, dinner.
ഒരു കാര്യമുണ്ട്, ഞാനും എൻ്റെ ഫാമിലി ഞങ്ങൾ പ്രോപ്പർ സമയത്ത് ഞങ്ങൾ കഴിക്കാറില്ല.
ആ Very good.
വിശക്കുമ്പം ഞങ്ങൾ കഴിക്കും.
ആ
അതാ ഓസ്ട്രേലിയയിൽ വരുന്ന പട്ടിണിയാണ്.
ഞാൻ രാവിലെ മമ്മി ഒരു ഫ്രഷ് ജ്യൂസ് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഒരു യോഗട്ടും പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ മിക്സ് ചെയ്ത് ഉണ്ടാക്കും.
I C. ഓക്കെ,
പിന്നെ ലഞ്ച് ഞങ്ങൾ ചോറ് കഴിക്കും, പക്ഷേ എല്ലാ ദിവസവും ചോറ് കഴിക്കത്തില്ല. ചോറും പിന്നെ ഈ പൊട്ടാറ്റോ കറി അല്ലെങ്കിൽ ബീഫ് ഓർ ഫിഷ് കറി അല്ലെങ്കിൽ വെസ്റ്റേൺ ഫുഡ് കഴിക്കും, പാസ്ത അല്ലെങ്കിൽ പിസ്സ എന്തെങ്കിലും കഴിക്കും.
തങ്കച്ചൻ ചേട്ടനും അതാ കഴിക്കാറ്.
ആ,
അനുമോളുടെ വീട്ടില് രാവിലെ ഒരു ദിവസം ചെന്നപ്പോ
പിറ്റേന്ന് രാവിലത്തെ ഫ്രഷ് ജ്യൂസ്, തലേ ദിവസത്തെ പഴങ്കഞ്ഞി വെള്ളം വെച്ച് രാവിലെ വറ്റൽ മുളക് അതിനകത്ത്
ആ ആ.
കഴിഞ്ഞിട്ട്.
ഞെരടി ഉപ്പ് ഇട്ട് കൊടുക്കും അല്ലേടി?
അതൊരു ദിവസം ഞാൻ എന്റെ വീട്ടിൽ വന്ന് ഞാൻ എന്റെ വീട്ടിലെ കോഴിക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചിരുന്നതാ, ചേട്ടനടുത്ത് കുടിച്ച്.